Hello guys, welcome back to my channel CHRISTY YT guys. ഇന്നത്തെ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് നമ്മളൊരു 30-ൻ്റെ ഡ്രോപ്പ് എടുത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ ആ 30-ൻ്റെ ഡ്രോപ്പ് വെച്ച് എല്ലാ ഇവൻറ്റ് ജസ്റ്റ് കുറച്ച് ഇവൻ്റൊക്കെ സ്പിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ഈ ചാനലും സബ്സ്ക്രൈബും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളതെ ഡയറക്റ്റ് അക്കൗണ്ട് ആൻഡ് ബേസിക് കയറിയിട്ട് ക്ലിയർ ക്യാച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 300 ഡയമണ്ട് ഉണ്ട്. എന്തൊക്കെ സ്പിൻ ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ബൈസൺ XM8 spin ചെയ്യാമെന്ന്, അവനത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് 300 ഡയമണ്ട് കിട്ടുമോ നോക്കാം. നമ്മൾ ഫസ്റ്റ് 20-ൻ്റെ സ്പിൻ ചെയ്തു. ഓക്കെ ഗൈസ്, 2 ടോക്കണാണ് കിട്ടിയത്. അപ്പോഴേ എൻ്റെ പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഞാൻ 200-ൻ്റെ സ്പിൻ ഡയറക്റ്റ് അടിച്ചു. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കി ഗൈസ്. എല്ലാം ഒന്നൊക്കെയാണ്. ഓക്കെ, ഒന്നും രണ്ടും ഒക്കെ 5 കിട്ടി ഗൈസ്. 5ഉം 3ഉം ഒക്കെ കിട്ടി. പക്ഷേ 20 ടോക്കണാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി എൻ്റെ കയ്യിൽ ആകെ 80 ഡയമണ്ടേ ഉള്ളൂ. ഇതിലിനിയും സ്പിൻ ചെയ്യണമെന്ന് ചോദിച്ചപ്പം ഗൈസ് അവൻ പറഞ്ഞ് എവോ സ്പിൻ ചെയ്യാൻ. അപ്പം നമ്മൾ എവോ സ്പിൻ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇനി 80 ഡയമണ്ട് നമുക്ക് 4 സ്പിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, എവോ ഇവനൊന്നുപോലും സ്പിന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇതേപോലെ ഗൈസ് റെഡിയും കോഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഗൈസ് ഫസ്റ്റ് സ്പിൻ ചെയ്ത്. ഓക്കെ, ഫസ്റ്റ് സ്പിൻ ചെയ്തപ്പം നമുക്ക് ബോൺ ഫെയർ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. അടുത്ത സ്പിന്നിലെങ്ങാനും എവോ കിട്ടുമോ നോക്കാം ഗൈസ്. അടുത്ത സ്പിന്നിൽ നമുക്ക് ബോൺ ഫെയർ എന്തോ ഗൈസ്, ബോൺ ഫെയർ മാത്രമാണ് നമ്മൾ തരുന്നത്. ഇനി അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി 2 സ്പിന്നോടെ ചെയ്യണം. ഡയമണ്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്താ അവർ തരുന്നത് ഗൈസ്? ഇതിലും ബോൺ ഫെയർ. ഓക്കെ, നമുക്ക് 3 ബോൺ ഫെയർ അടുപ്പിച്ചാണ് കിട്ടിയേക്കുന്നത്. ഇതെന്തുവാ ഗൈസ്? അപ്പോൾ നമുക്ക് അടുത്ത ലാസ്റ്റ് 20-ൻ്റെ സ്പിന്ന്. ഇതിൽ ബോൺ ഫെയർ കിട്ടാതെ വേറെ എന്തെങ്ങാനും കിട്ടിയാൽ മതി ഗൈസ്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഗൈസ് നമുക്കങ്ങനെ മൂന്നാമത്തെ സ്പിന്ന് അല്ല നാലാമത്തെ സ്പിൻ നമ്മൾ ചെയ്യാൻ പോവാണ്. 20-ൻ്റെ എന്തെങ്ങാനും കിട്ടുമോ നോക്കാം ഗൈസ്. ഗൈസ് ഒന്നും കിട്ടിയില്ല. ബോൺ ഫെയർ അല്ല, വേറെ എന്തോ ഒരെണ്ണം കിട്ടി. ഓക്കെ, പിന്നെ ഇതിനകത്ത് ക്രേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ക്രേറ്റ് തുറക്കാനായിട്ട് പോവാം. ഇത്രയും ക്രേറ്റ് ഉണ്ട് ഗൈസ്. ഇതിൽ ഏതെങ്ങാനും ഒന്ന് അടിച്ചാൽ മതി. ഞാൻ ഒന്നൊന്നായിട്ട് തുറക്കുന്നില്ല, അട്ടിപ്പിച്ച് മൂന്നും ഒന്ന് തുറക്കാൻ പോകും, നാലും ഒന്ന് തുറക്കാൻ പോകണം. എന്തെങ്ങാനും കിട്ടുമെന്ന് വെച്ച് അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് സെലക്ട് ചെയ്തല്ലോ. ഓക്കെ, ഫുള്ളായിട്ട് സെലക്ട് ചെയ്തിട്ട് ഓപ്പൺ അടിക്കുകയാണേ ഗൈസ്. ഒന്നും കിട്ടിയില്ല. ഓക്കെ, ശോകം ഗൈസ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.